ഏയ് ഇല്ല, നോമ്പിന്റെ പണികളൊന്നും തുടങ്ങിയിട്ടില്ല. സമയാവണല്ലേ ഉള്ളൂ. എന്തേലൊക്കെ ഉണ്ടാക്കണം. അതിനെവിടെ നോമ്പ് തുറന്ന് ഒരു ഗ്ലാസ് വെള്ളം എന്താ ജ്യൂസ് എന്തെങ്കിലും കുടിച്ചാൽ പിന്നെ വയറ് നിറഞ്ഞു. പിന്നെയുള്ള പലഹാരങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെക്കാൻ ഇപ്പൊ സ്ഥലമില്ലാഞ്ഞിട്ടിരിക്കുക. ഇല്ല ഇല്ല, ഉമ്മ ദേ അവിടെ ഉണ്ട്, ഖുർആൻ ഓതിയും കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിനിയിപ്പോ നിസ്കരിച്ചിട്ട് ഓതാന്ന് വെച്ചിട്ടിരിക്കുക. അത് ഇനിയിപ്പോ വൈകുന്നേരമൊക്കെയല്ലേ പണികൾ നോക്കുള്ളൂ.
എല്ലാ വീടിന്റെ മുന്നിലും സ്വാമി ഫോട്ടം വെച്ചിട്ടുണ്ടല്ലോ. കുറച്ച് നമ്മുടെ മുസ്ലിം വീടുകളൊക്കെ കുറവാണ് തോന്നുന്നുണ്ട്. എന്തൊരു ചൂടാ റബ്ബേ, ഓ എന്ത് ചൂടാ. താത്താ, ഇത്താ, ഇത്താ, ആരുമില്ലേ ഇവിടെ? കോളും. സാലിക്കുട്ടി, ആരാ കോളിംഗ് ബെല്ലടിച്ച് നോക്കിയ മോളെ?
അങ്ങനെയൊക്കെ ആയിട്ട് കാര്യങ്ങള്. ഉമ്മ വിളിക്കണ്ട് തോന്നുന്നു, കോളിംഗ് ബില്ല് അടിക്കണ്ട, ആരോ വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് ചെന്ന് നോക്കട്ടെ ഏട്ടാ. ആ എന്നിട്ട് വിളിക്കാം. ശരി എന്നാ, അസ്സലാമു അലൈക്കും. ആ ഇതമ്മ നോക്കാം, ഒരു മിനിറ്റ്. ആരാ?
മോളെ സക്കാത്തിന് വന്നാണ്. എന്തേലും ഇവിടെയൊക്കെ നോക്കി ഒക്കെ ഫോട്ടം മേലേക്ക് വെച്ചിട്ടേ ഒക്കെ ഹിന്ദുക്കളുടെ വീടെന്ന് അറിയില്ല. കയറി നോക്കുമ്പോൾ ഒക്കെ ഫോട്ടം വെച്ചപ്പോഴാണ് പിന്നെ ഇവിടെ നമ്മുടെ ആൾക്കാരാന്ന് മനസ്സിലായി. അപ്പം ഇങ്ങോട്ട് കയറിയതാ. ഇവിടെ മുസ്ലിം വീടൊക്കെ കുറവാണോ മോളെ? ഇത് നമ്മളെ ആൾക്കാരാണോ?
ആ കാണുന്നൊക്കെ മുസ്ലിങ്ങളുടെ വീട് തന്നെയാണ്. അല്ല ഞാൻ ചോദിക്കാണ്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? റമദാനാവാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ്. പല പണിക്കും പോയിക്കൂടെ താത്ത? കാണുമ്പോ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ലല്ലോ. ഈ പൊരി വെയിലത്ത് നിങ്ങൾ ഈ സക്കാത്തിന് പറഞ്ഞ് നടക്കുക. ഷോ, റമദാനായ അപ്പ വന്നോളൂ സക്കാത്തിന് സക്കാത്തിന് പറഞ്ഞിങ്ങാണ്ട്. അല്ല നിങ്ങളൊക്കെ വിശ്വസിച്ചിട്ട് എന്തെന്ന് പറഞ്ഞ് തരിക? നിങ്ങൾ ഈ റമദാനാവുമ്പോ അങ്ങട് പർദ്ദ ഇട്ടിട്ട് പോര് തന്നെയല്ലേ. റമദാനായാ മതി, പർദ്ദ ഇട്ടിട്ട് കൊറേ എണ്ണം ഇറങ്ങും.
പിന്നെ മോളെ ഇങ്ങനെയൊക്കെ പറയണത്, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ പൊക്കോളൂ. എന്റെ വിഷമം കൊണ്ടാണ് ഞാൻ വന്നത്, അല്ലാണ്ട് ആരെയും പറ്റിക്കാനോ നുണ പറഞ്ഞ് മേടിക്കാനൊന്നും അല്ല. ഈ റംസാനിന് ആരെങ്കിലും നുണ പറയുമോ മോളെ? ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാൽ
അതിന് ഇങ്ങനെയൊക്കെ കൊറേ എണ്ണം വരുമ്പോ പിന്നെ എങ്ങനെയാ വിശ്വസിക്കുക? അതുകൊണ്ടല്ലേ പറയുന്നത്.
അവര് ചെയ്യുന്ന തെറ്റ് എല്ലാവരും ഒരേപോലെ കാണരുത് മോളെ. സത്യസന്ധനായിട്ട് വരുന്നവരുണ്ട്, ഇങ്ങനെ പറഞ്ഞു വരുന്നവരുണ്ട്. അത് ഒരേ കണ്ണിൽ എല്ലാവരും കാണരുത്. ഞാൻ പൊക്കോണ്ട് മോളെ, കുഴപ്പമില്ല.
ആ പോട്ടെ, നോമ്പ് മാസത്തെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വന്നോളൂ.
ആരാ മോളെ കോളിംഗ് ബില്ലടിച്ചത്?
ആ അത് നോമ്പ് മാസൊക്കെ ആയില്ലേ, അപ്പൊ വെറുതെ ഇട്ടും കൊണ്ട് സക്കാത്തിന് പറഞ്ഞിട്ട് വന്നു.
ഞാനൊന്ന് പോയി നോക്കട്ടെ.
ഉമ്മ എന്തിനാ വെറുതെ പോവാൻ നിക്കണേ?
ഞാൻ പോയി നോക്കട്ടെ.
എന്തോ ചെയ്യും.
ആ അവിടെ നിന്നേ. ആ ഇങ്ങോട്ട് വാ. ആ ഓ എന്നെയാണ് എത്താ. ആ എന്തേ സക്കാത്തിന് വന്നാണോ നിങ്ങള്? അതാ ഞാൻ സക്കാത്തിന് വന്നാ. ഇവിടുത്തെ കുട്ടി മോള് പറഞ്ഞ ഒന്നുമില്ല പൊക്കോളാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ പോകാന്ന് വെച്ചിട്ടാ. വീട്ടില് ഭയങ്കര വിഷമം താത്ത. പെരുന്നാളൊക്കെ അല്ലേ വരുന്നേ. അരിമണി പോലും ഇല്ല കുട്ടികൾക്ക് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇറങ്ങിയതാണ്, സക്കാത്തിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വീടുകളൊക്കെ ഉണ്ടാവും പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. നമ്മൾ ഒരുപാട് വഴി ദൂരത്തുനിന്നാണ് വരുന്നേ. ഇവിടെയൊക്കെ മുസ്ലിം വീടുകൾ, നമ്മുടെ ആൾക്കാരുടെ വീടുണ്ടാവും പറഞ്ഞിട്ട് വന്നതാണ്. അവിടെ ഒന്നും വീടുകളില്ല. ഒക്കെ സ്വാമിയുടെ ഫോട്ടം വെച്ചപ്പോഴാണ് നമ്മളെ വീടല്ലാന്ന് വിചാരിച്ചു. ഫോട്ടം കണ്ടപ്പോൾ നമ്മുടെ ആൾക്കാരാണ് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയതാ. മോളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. കുറേ നേരം നിന്ന്. അപ്പം ഞാൻ പോകുമ്പോഴാണ് താത്ത എന്നെ വിളിച്ച്. അതെ, അപ്പം നിങ്ങൾ എവിടെ നിന്നാ വരുന്നേ? ഞാനിവിടെ ഉള്ളതൊന്നും അല്ല താത്ത, ഞാനിത്തിരി വഴി അകലെ ഉള്ള ആളാ. പക്ഷെ ഞാൻ ഇതിലിങ്ങനെ ഇങ്ങനെ ഒന്ന് വന്ന് നോക്കാന്ന് വെച്ചിട്ട് വന്നാണ്. പക്ഷെ ഇവിടെ ആൾക്കാർ കുറവാ. വീട്ടിലത്തെ വിഷമം വീട്ടിലത്തെ കഷ്ടപ്പാടൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അല്ല, നിങ്ങളുടെ വീട്ടിലാരും ഇല്ലേ ഇപ്പോൾ? വീട്ടിൽ ഉമ്മ, മാപ്പിളുടെ ഉമ്മ ഇപ്പുണ്ട്, എൻ്റെ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. പറ്റണില്ല, എനിക്ക് പണിക്കൊന്നും പോകാൻ പറ്റില്ല. ഷുഗറൊക്കെ ഉള്ള കാരണം പണിയെടുക്കാനൊന്നും പറ്റണില്ല. അവർക്കാണെങ്കിൽ ഒരു വീട്ടിൽ പോയാൽ ഉള്ള പണിയൊക്കെ ഇട്ട് തരും. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണില്ല നോമ്പൊക്കെ എടുത്തിട്ടേ. അപ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെ ഇറങ്ങിയതാണ്. വല്ലതും എന്തെങ്കിലും സക്കാത്തൊക്കെ തരും, ചിലർ തരാറൊക്കെ ഉണ്ട്, നല്ലപോലെ തരാറൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഒന്നും കിട്ടിയില്ല. വീടുകളും കുറവാണ്, നമ്മുടെ ആൾക്കാരുടെ വീടും കുറവാണ്. അപ്പം അങ്ങനെ വന്നാണ്. ഭർത്താവും പിള്ളേരൊന്നും ഇപ്പോൾ പണിക്ക് പോകില്ലേ? ആയിട്ടില്ലേ പിള്ളേരൊന്നും പണിക്ക് പോകാൻ? ആ മക്കളൊക്കെ ചെറിയ ചെറിയ മക്കളാണ് താത്ത. മക്കളൊന്നും സ്കൂളിലേക്ക് പോണ മക്കളാ. ആയിട്ടാൾ ഉമ്മ വരവും കാത്തിരിക്കും. നോമ്പറക്കാൻ വല്ലതും ഉമ്മ കൊണ്ടുവരും പറഞ്ഞിട്ട് മക്കള് ഉമ്മയുടെ വരവും കാത്തിരിക്കും. അപ്പം എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് വയ്യാത്തവരെയൊക്കെ അവിടെ ഇട്ടിട്ടും ഞാനിങ്ങോട്ട് ഇറങ്ങിയതാ. എനിക്ക് പണിയെടുക്കാവുന്നുണ്ടെങ്കിൽ ഞാൻ പണിക്ക് പോകും, പണിയെടുക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. റംസാനൊക്കെ അല്ലേ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ മനസ്സ് ഇതായി തരുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാ. തരാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ മക്കൾ വലുതൊന്നും ആയിട്ടില്ല, ഒക്കെ ചെറിയ കുട്ടികളാണ്. ഭർത്താവൊക്കെ ഉണ്ട്, ഭർത്താവ് ഉണ്ട് തന്നെ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. ആളാളുടെ കാര്യം നോക്കിയിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞു മക്കളെ നോക്കണ്ടേ. വയസ്സായ ഉപ്പയും ഉമ്മയും വീട്ടിലുണ്ട്, അവരെ നോക്കണ്ടേ. ഒക്കെ വയ്യാത്തവരാണ് താത്ത, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കേട് കൊണ്ട് നമ്മളിങ്ങനെ ഇറങ്ങിയതാണ്. നമുക്ക് വിഷമമൊക്കെ ഉണ്ട്, എന്താ ചെയ്യുക? അതേ നിങ്ങൾ വിഷമിക്കണ്ട, അള്ളയല്ലേ വലിയവൻ, അള്ളാഹ്ക്ക് മീതെ ഒന്നുമില്ല, എല്ലാവർക്കും റബ്ബാണ്. അപ്പം നിങ്ങൾ വിഷമിക്കണ്ട, ഒക്കെ ശരിയാകും. നിങ്ങളവിടെ നിൽക്കിട്ടാ, അപ്പം വരാം.
ഈ ഉമ്മ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് പോണു? അല്ല, ഉമ്മ എന്തീ സഞ്ചി എടുത്ത് വെച്ചിങ്ങോണ്ട് സാധനങ്ങൾ നിറച്ചും കൊണ്ട് നിക്കണത്? റമദാൻ മാസമായ ഓരോരുത്തർ ഇങ്ങനെ വരിക തന്നെയാ. അതിനിപ്പോ ഉമ്മ സഞ്ചി നിറച്ച് സാധനങ്ങളാക്കി കൊടുക്കാൻ നിക്കപ്പോ?
മോളെ, മോളങ്ങനെ പറയരുത് കേട്ടാ. റംസാൻ മാസം ആവുമ്പോ എല്ലാവരും വരും, ഇല്ലാന്ന് പറയരുത്. മോളെന്തൊക്കെയാ താത്താടുത്ത് പറഞ്ഞേ? അങ്ങനെ പറയാൻ പാടുവോ? അതെ, ഇവിടുത്തെ ഞാൻ എന്റെ മുതലാണ് എടുത്തു കൊടുക്കണത്. മോളുടെ സമ്മതം എനിക്ക് വേണ്ട. മോള് പോയേ. അതെ, ഇതിൽ കുറച്ച് ഫ്രൂട്ട് സാധനങ്ങളുണ്ട്, ഉണ്ണികൾക്ക് കൊണ്ട് കൊടുത്തോട്ടാ. നോമ്പറക്കാനേ കുട്ടികൾക്ക് കൊണ്ട് കൊടുത്തോ. ആ, സന്തോഷമുണ്ട് താത്ത. ആ, കുറേ സാധനങ്ങളുണ്ടല്ലോ, മക്കൾക്ക് നോമ്പ് തുറക്കാൻ. മോളത്ത് തന്നതിൽ സന്തോഷമുണ്ട് താത്ത. അള്ളാഹു നിങ്ങൾക്ക് ഇതിനും വെച്ച് അടുത്ത റംസാനിൽ കൂട്ടി കൊടുക്കാൻ അള്ളാഹു നിങ്ങളെ കയ്യിൽ തരട്ടെ. അല്ല, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇനി മക്കൾക്ക്. ഇനി മക്കളിത് കാത്തിരിക്കും, ഉമ്മ നോമ്പറക്കാൻ എന്തെങ്കിലും കൊണ്ടുവരും കൊണ്ടുവരാം. കിട്ടിയത് നല്ല ഇതായി, സമാധാനം. നിങ്ങൾക്ക് ഇതിനും വെച്ച് കൊടുക്കാൻ അള്ളാഹു നിങ്ങളെ കയ്യിൽ തരട്ടെ കേട്ടാ. എന്നാ ഞാൻ പൊക്കോട്ടെ. ഇത് നിങ്ങൾ ദ്വാരക്കുമ്പോൾ ഞങ്ങൾക്കും വേണ്ടി ദ്വാരക്ക്. പിന്നെ 26,000 ആകുമ്പോൾ ഒന്നിങ്ങോട്ട് ഇറങ്ങി വരാതിരിക്കരുത്, വരി. ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ അള്ളാഹു വഴി കാണിക്കും. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളതുകൊണ്ട് ഉണ്ണികൾക്ക് കൊടുക്കിട്ടാ. അതാത്താ വരാ, 26,000 ആവനാ. ആ ശരി, ഇൻഷാ അള്ളാ ഞാൻ വരണ്ട്.
ആ, കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ ഞാൻ എടുത്തു തരാം.
ഓ ഓ മക്കൾക്ക് ഡ്രസ്സ്, ആ മക്കൾക്കൊക്കെ പെരുന്നാൾക്ക് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം അതും കൊണ്ട് നിങ്ങൾക്ക് പോവാം.
എടുക്കാൻ പാകമൊന്നുമില്ല താത്ത. ഞാൻ വരാം, എന്നാ ഞാൻ പോട്ടെ. തന്നതിൽ സന്തോഷമായി. ഇതുവരെ ഇതുപോലെ കൊടുക്കാൻ നിങ്ങൾക്ക് അള്ളാഹു ഇനിയും മേലക്ക് മേലെ തരട്ടെ റബ്ബ്. ശരി, എന്നാ പോട്ടെ. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. അതേ മോളെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മോൾക്ക് വിഷമായോ? മോളെ അങ്ങനെ പറയാൻ പാടില്ല. നോമ്പ് മാസല്ലേ, ആരും വരും, ഏത് നേരത്തും വരും. അതെ, ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പാടില്ല. ഇല്ല മുതൽ കൊടുക്കണം. നമ്മൾ അരി ഒന്നുമില്ലെങ്കിലും ചോറ് വയ്ക്കണം.
അതിനിങ്ങനെ വരുന്നവരൊന്നും എനിക്ക് വിശ്വാസമില്ല അമ്മ.
ആ മോള് പട്ടിണിയും വിഷമം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. റംസാന് പറയുമ്പോൾ മോളെ ഒന്നുമില്ലെങ്കിലും ചോറ് വയ്ക്കണ അരിന്നൊരു നാഴി അരി കൊടുക്കണം എന്നാ പറയുക. ഒരിക്കലും തിരിച്ചു മടക്കരുത് മോളെ. അള്ളാഹു റംസാനിൽ എന്ന് പറഞ്ഞത് സദക്ക ചെയ്താലേ നമുക്ക് നാളേക്ക് നമുക്ക് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വന്നവരെ മുഖം കറുപ്പിച്ച് ഒരിക്കലും പറയാൻ പാടില്ല. അത് ആരോ വന്നോട്ടെ, കുഴപ്പമില്ല. റംസാനിൽ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല കേട്ടാ. ഈ പറഞ്ഞത് തന്നെ എനിക്ക് ഭയങ്കര വിഷമമായി ആ പെണ്ണ് പറഞ്ഞപ്പോൾ. അങ്ങനെ പറയരുത്, മോൾക്ക് അറിയാത്തത് കൊണ്ടാണ് കേട്ടാ. ആ ദേഷ്യം കൊണ്ടാണ് ആ മോൾക്ക് നേരത്തെ ഞാൻ അങ്ങനെ പറഞ്ഞത്. നീ അത് മനസ്സിലൊന്നും വെക്കല്ലേ കേട്ടാ. ഇനി ആര് വന്നാലും അങ്ങനെ ഉമ്മ ഇല്ലെങ്കിലും ഉള്ളത് മോളുടെ ഒരു 5 രൂപയുണ്ട്, അതെടുത്ത് കൊടുത്തോ കേട്ടാ. ഇല്ല എന്ന് പറയരുത്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഞാൻ പറഞ്ഞതിൽ നീ ഒന്നും വിഷമിക്കരുത് കേട്ടോ മോളെ. ആ.